വരും തലമുറ ലഹരിമുക്തമാകണമെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ നിതാന്ത ജാഗ്രതയുള്ള കുടുംബങ്ങളായി മാറണമെന്ന് മാനന്തവാടി രൂപതയിലെ കരിമാനി ഉണ്ണീശോ ദേവാലയം വികാരി ഫാദർ ജോർജ് നെല്ലിവേലിൽ. സമൂഹം ഒരുമയോടെ ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ പ്രവർത്തിക്കണമെന്നും ഇല്ലെങ്കിൽ ഈ വിപത്ത് നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുമെന്നും ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിക്കവെ ഫാദർ ജോർജ് നെല്ലിവേലിൽ കൂട്ടിച്ചേർത്തു.
നമ്മുടെ ലഹരിക്കെതിരെ നമ്മുടെ നാടും കുടുംബവും ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഏറ്റവും ശക്തമായ രാസലഹരി പോലും വളരെ സുലഭമായിട്ട് നമ്മുടെയൊക്കെ സമൂഹങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വരും തലമുറ ലഹരി മുക്തമാകണമെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ നിതാന്ത ജാഗ്രതയുള്ള കുടുംബങ്ങളായിട്ട് മാറണം. നമ്മുടെ സമൂഹം ഒരുമയോടെ ഒറ്റക്കെട്ടായി ഇതിനെതിരെ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ വരും തലമുറയെ ലഹരിമുക്ത സമൂഹമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ നമ്മുടെ നാടിനെ കാർന്നു ഈ മഹാവിപത്ത് നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സമൂഹത്തെയും ആകമാനം നശിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെതിരെ നമുക്കെല്ലാവർക്കും ഉണരാം, ജാഗ്രതയുള്ളവരായിരിക്കാം, ശക്തമായി പ്രതിഷേധിക്കാം. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെക്കാൾ ഉപരി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ കൂടുതൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉയർന്നു വരുവാനായിട്ട് ഇടയാകട്ടെ. അതിനെ നമുക്ക് കൈകോർക്കാം.